അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഉടൻ നടത്താൻ തീരുമാനം. പന്ത്രണ്ടിന് നടക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ തൊട്ടടുത്തുള്ള മറ്റൊരു തീയതിയിൽ നടത്താനായി റിട്ടേണിംഗ് ഓഫീസർമാർ മെമ്പർമാർക്ക് നോട്ടീസ് നൽകി. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് പ്രതിനിധി കൊട്ടാരത്ത് സുഹ്റാബി രാജിവെച്ചതോടെയാണ് പല അഭ്യൂഹങ്ങളും ഉയർന്നു വരുന്നത്. വൈസ് പ്രസിഡന്റായ കോൺഗ്രസിലെ കെ ടി മുസ്തഫയ്ക്കാണ് നിലവിൽ അധ്യക്ഷ ചുമതല. കഴിഞ്ഞ ജൂലൈ ഒന്നിന് പ്രസിഡന്റ് രാജിവെക്കുകയായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെ പിടിപ്പുകേടാണ് രാജിയിലേക്ക് എത്തിച്ചതെന്നാണ് പ്രതിപക്ഷ ആരോപണം.
വളരെ തെറ്റിദ്ധാരണാജനകമായ വാർത്തയാണ് അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായത്. വളരെ കൃത്യമായ സ്പഷ്ടമായ ചർച്ചകളും കോൺഗ്രസ് കോൺഗ്രസിന്റെ ആവശ്യം ഉന്നയിച്ചു, മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അത് വളരെ സൗഹാർദ്ദപരമായിട്ടാണ് തുടക്കം മുതൽ ഒടുക്കം വരെ ആ, സംസാരിച്ചതും അഭിപ്രായം പറഞ്ഞതും എല്ലാവരും ചർച്ചകളിൽ പങ്കെടുത്തതും. അങ്ങനെ ആ വിഷയത്തിൽ അവിടെ ഒരു ഏകീകരണം, അതായത് കൃത്യമായ ആ ഒരു അഭിപ്രായ രൂപീകരണം നടത്താൻ കഴിയാത്തത് കൊണ്ട് ആ, സൗഹാർദ്ദപരമായിട്ട് തന്നെ ഈ വിഷയം യു ഡി എഫിന്റെ ജില്ലാ കമ്മിറ്റിയിലേക്ക് വിടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
വനിതാ സംവരണമായതിനാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മുസ്ലിം ലീഗിൽ നിന്നും ഇനി നാല് പേരാണ് വനിതാ അംഗങ്ങളായിട്ടുള്ളത്. അതേസമയം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കോൺഗ്രസും അവകാശം ഉന്നയിച്ചിരിക്കുകയാണ്. News bureau, Tirur.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.